അത്തോളിയിൽ മൊടക്കല്ലൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രസവ ചികിത്സയ്ക്കിടെ യുവതിയും ഗർഭസ്ഥ ശിശുവും മരിച്ച സംഭവത്തിൽ യുവതിയെ പ്രവേശിപ്പിച്ച മൊടക്കല്ലൂർ എം.എം.സി ആശുപത്രിയിലേക്ക് ബഹുജന പ്രക്ഷോഭം നടത്തി. മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് തടഞ്ഞു.
ഉണ്ണികുളം സ്വദേശി വിവേകിന്റെ ഭാര്യ അശ്വതിയും ഗർഭസ്ഥ ശിശുവും പ്രസവ ചികിത്സയ്ക്കിടെ മരിച്ചതിലാണ് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. ആശുപത്രി മാനേജ്മെന്റിനെതിരെ നരഹത്യ കുറ്റം ചുമത്തി കേസെടുക്കുക, ഡിഎംഒയുടെ അധ്യക്ഷതയിൽ മെഡിക്കൽ ബോർഡ് രൂപീകരിച്ച് അന്വേഷണം നടത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് നാട്ടുകാരുടെ നേതൃത്വത്തിലുള്ള ആക്ഷൻ കമ്മിറ്റി മാർച്ച് നടത്തിയത്. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ പങ്കെടുത്ത മാർച്ച് ആശുപത്രി കവാടത്തിൽ പോലീസ് ബാരിക്കേഡ് ഉപയോഗിച്ച് തടഞ്ഞു. ഉണ്ണികുളം പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിര ഏറാടിയിൽ മാർച്ച് ഉദ്ഘാടനം ചെയ്തു. മാർച്ചിൽ കൺവീനർ നിജിൽ രാജ്, ബിജു ചിറക്കൽ, നാസർ എസ്റ്റേറ്റ് മുക്ക്, വി വി രാജൻ, കെ നാസർ, ദിനേശ് പെരുമണ്ണ, ഇ ടി ബിനോയ്, ടി കെ സുധീർ കുമാർ എന്നിവർ സംസാരിച്ചു. വനജ അധ്യക്ഷയായി. എന്നാൽ ആശുപത്രിക്കെതിരെ നടക്കുന്ന പ്രചാരണം വസ്തുതാ വിരുദ്ധമാണെന്ന് എംഎംസി മെഡിക്കൽ അഡ്മിനിസ്ട്രേറ്റീവ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. പ്രസവത്തിനായി ഈ മാസം 7-ാം തീയതിയായിരുന്നു അശ്വതിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. 12-ാം തീയതി ഗർഭസ്ഥ ശിശുവും പിറ്റേ ദിവസം അമ്മയും മരിച്ചു.